ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്നൊരു കുഞ്ഞു ചിന്തയിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ശുഭചിന്തകളിൽ ഒരു കുഞ്ഞു തോട്ട്. ഒരു വ്യക്തിയുടെ ജീവിതമെന്ന് പറയുന്നത് നന്മയുടെയും തിന്മയുടെയും പോരാട്ടമാണ്. അതായത് ഇന്നത്തെ ദിവസം എങ്ങനെയാകണമെന്ന് ആ വ്യക്തിയുടെ ചിന്തകളാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ മനുഷ്യനല്ല. മനുഷ്യൻ്റെ ചിന്തകൾ അത് നല്ലതാണോ, അത് നന്മയുടേതാണോ തിന്മയുടേതാണോ എന്ന് തൻ്റെ സാഹചര്യവും ചുറ്റുവട്ടവും ഒക്കെ അനുസരിച്ചായിരിക്കും. ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ അടങ്ങിയിരിക്കുന്ന പകയും വിദ്വേഷവും ആ ചിന്തകളിൽ എപ്പോഴും ഉടലെടുത്തിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതം എന്നത് ക്ഷമയും വിശ്വാസവും ഉള്ളവർക്ക് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു നല്ല കൃഷിയിടമാണ് തൻ്റെ ഹൃദയവും തൻ്റെ കുടുംബവും. അതുകൊണ്ട് തന്നെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റിനുമുള്ള ബന്ധങ്ങളും എപ്പോഴും നന്മയുള്ളതായി മാറും. കാരണമെന്ന് പറഞ്ഞാൽ സ്നേഹം ഇഷ്ടമില്ലാത്ത ആരും ഇല്ല. എല്ലാ വ്യക്തികളും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും വളരെയധികം ആഗ്രഹമുള്ളവരും അതിനായി കാക്ഷിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ മനസ്സിൽ നന്മ നമ്മൾ നിറയ്ക്കാനും നമ്മുടെ ചിന്തകൾ എപ്പോഴും മറ്റുള്ളവർക്ക് പോസിറ്റീവ് എനർജി കൊടുക്കുന്ന തരത്തിൽ ഉള്ളതായിരിക്കാനും ശ്രദ്ധിക്കണം. നമ്മുടെ വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും ഇതൊന്നും ഒന്നും നന്നല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ജീവിതം എന്നത് നമ്മൾ വിചാരിക്കും എല്ലാം തികഞ്ഞവർക്കുള്ളതാണെന്നാണ്. അല്ല. കാരണം ഈ ഒന്ന് വീണു പോയാൽ തളർന്ന് തരിപ്പണമായി പോകുന്ന ഒരു ശരീരം മാത്രമാണ് ഒരു വ്യക്തിക്കും ഉള്ളത്. അതിലാർക്കും വീഴാം. പണമുള്ളതായാലും പണമില്ലാത്തതായാലും ജീവിത സാഹചര്യങ്ങൾ ബെറ്ററായാലും ഒന്നും ഇല്ലാത്തതായാലും. അതുകൊണ്ട് നമ്മുടെ മനസ്സ് എപ്പോഴും സന്തോഷമുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ചിന്തകൾക്കുള്ള പ്രസക്തി എന്ന് പറഞ്ഞത് അവനവൻ്റെ ജീവിതത്തിൻ്റെ നിലവാരവും അതനുസരിച്ചായിരിക്കും. ചില വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, മനസ്സ് പക മുറ്റി നിറഞ്ഞിട്ടും അവർ തക്കം പാർത്തിരിക്കും ഒന്ന് വീഴിക്കാനായിട്ട്. ഇതറിയാതെ ആ എന്നോട് അവർ ക്ഷമിച്ചല്ലോ എന്നോർത്ത് വീണ്ടും വീണ്ടും അവരുടെ കൈക്കുള്ളിൽ ചെന്ന് പെട്ട് ഞെരിഞ്ഞമർന്ന ഒത്തിരി വ്യക്തികൾ, പകയുടെ അങ്ങേയറ്റം ഉള്ള മൂർത്തിയെ ഭാവമായി അവർ പണം പറ്റി ചിരിച്ചുകൊണ്ട് ഇത്തരം വ്യക്തികൾ പണം വിടർത്തി ആടുമ്പോഴും തൻ്റെ വിഷമങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെയും കൂടെ സങ്കടപ്പെടുത്തണ്ടെന്നോർത്ത് അതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് നടക്കുന്ന വ്യക്തികൾ നമുക്ക് കാണാൻ സാധിക്കും. ചതിക്കാനായിട്ട് മനസ്സ് വരാത്തവർ. അതുകൊണ്ട് തന്നെ നിഷ്കളങ്കത എന്നത് തൻ്റെ ബലഹീനതയല്ല, അത് തൻ്റെ ധൈര്യമായി മാറ്റാനായിട്ടും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ചില വ്യക്തികൾ ചതിക്കാനും അറിയില്ല, ചതിക്കുന്നവരെ മനസ്സിലാക്കാൻ അറിയില്ല, മനസ്സിലാക്കിയാൽ തന്നെ അവരെ ഒറ്റുകൊടുക്കാനും അറിയില്ല. ആകെ അവർക്കറിയുന്നത് ചില പിണക്കങ്ങളും ചില പരിഭവങ്ങളും ചിലപ്പോൾ ചില ചില വാശികളെ കാണിക്കാനും മാത്രമാണ്. കാരണം അവർ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ശുഭദിനം.